എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുമ്പോൾ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൈറ്റി തയ്ക്കുന്ന വീഡിയോ. നൈറ്റി എന്ന് പറഞ്ഞാൽ ഞാനിതാ ഇപ്പോൾ ഇട്ടിരിക്കുന്ന നൈറ്റി ഞാനൊരു സാരി വെച്ചിട്ട് തയ്ച്ചതാണ്. നമ്മുടെ സാധാ സോറി സാധാ ഉള്ള നൈറ്റി പോലല്ല, ഇത് കുറച്ച് പ്രില്ലൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇന്നത്തെ ഇരുപത് മിനിറ്റോളം വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. ഈ ഒരു നൈറ്റിയും പിന്നെ നമുക്കൊരു സാരിയും കൂടെ ഉണ്ടെങ്കിൽ നിമിഷം നേരം കൊണ്ട് നമുക്കിത് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം കണ്ടോ, ഞാൻ ഇട്ട് കഴിഞ്ഞപ്പം സാധാ നൈറ്റിയൊക്കെ ഇടുമ്പോൾ നമുക്ക് കുറച്ച് ഏജൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ ഏജ് തോന്നിക്കും. പക്ഷേ ഇതുപോലത്തെയൊക്കെ നൈറ്റി ഇടുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്രായം കുറഞ്ഞെന്നൊക്കെ തോന്നും കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ സാരി എടുത്തിട്ട് ആദ്യം തന്നെ ഞാൻ ആ മുന്താണി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഇത് മുന്താണി ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ സാരി ഒരു കോട്ടൺ സാരി പോലാണ് കേട്ടോ. നമുക്ക് നൈറ്റിയൊക്കെ തയ്ക്കുമ്പോൾ ഇച്ചിരി കട്ടി തോന്നിക്കുന്ന ഒരു സാരി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒറ്റ ലെയറായിട്ടിട്ട് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര കട്ടി കാണത്തില്ല, കട്ടിയുണ്ടെങ്കിലും സാരി. അപ്പോൾ നമുക്കിത് രണ്ട് ലെയറായിട്ടിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ സാരിയുടെ മുന്താണി മുറിച്ച് മാറ്റിയതിന് ശേഷം ഇതാ ഞാനിപ്പോൾ ആ സാരി രണ്ടായിട്ട് ഇതാ മടക്കിയിട്ട് നാലായിട്ടൊന്ന് മടക്കിയിടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ടിട്ട് നമുക്ക് നമ്മുടെ അളവിനുള്ള ഒരു നൈറ്റി എടുക്കാം. നൈറ്റി എടുത്തിട്ട് ആ നൈറ്റി ഇതിലേക്ക് വെച്ച് നോക്കുക. എത്രത്തോളം ഇറക്കം വേണോ അതിനനുസരിച്ച് നമുക്ക് അത്രയും സാരി ഒന്ന് ആദ്യം കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് അങ്ങനെ മാറ്റിയെടുത്തതിന് ശേഷം ആ സാരി നേരെ നിവർത്തുക. നേരെ നിവർത്തിയതിന് ശേഷം ഇതുപോലെ രണ്ട് പീസാണല്ലോ. ഇനി നമുക്കിതാ പെട്ടെന്ന് തന്നെ ഇതാ ഇനി അതങ്ങ് നേരെ നമുക്കൊരു നാല് പീസായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെ അങ്ങോട്ട് നാല് പീസായിട്ട് അങ്ങിട്ട് ആദ്യം ഞാനൊന്ന് ഇട്ടതാണ് കേട്ടോ, അത് ശരിയായില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നും കൂടെ എടുത്തിട്ട് ഇതാ ഇടുന്നു, നാല് പീസായിട്ട് ഇതാ അപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ട് പീസ് കിട്ടും ഇതുപോലെ നാല് പീസായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം നേരെയാണ് തുണി ഇട്ടിരിക്കുന്നത്. നമുക്ക് ആ ബോർഡറൊന്നും വേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ അളവിനുള്ള ആ ഒരു നൈറ്റി എടുക്കുക. നൈറ്റി എടുത്തിട്ട് ഇതുപോലെ വെക്കുക. അപ്പം നന്നായിട്ട് ഇതാ കറക്റ്റായിട്ട് നമ്മൾ അളവിനെടുത്ത നൈറ്റി കറക്റ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അളവിനെടുത്തിരിക്കുന്ന നമ്മുടെ സാധാ ഒരു നൈറ്റിയാണ്. നമുക്ക് വണ്ണോ ഇറക്കമോ ഒക്കെ അളവ് കിട്ടണ്ടേ. അപ്പോൾ ഞാൻ അളവിനെടുത്തിരിക്കുന്ന നൈറ്റി കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും മടക്കി വെക്കണം. താഴെ നമ്മൾ എക്സ്ട്രാ ഒരു പ്രില്ലിങ്ങനെ കൊടുക്കുകയാണ് നമ്മുടെ ഈ ഒരു നൈറ്റിക്ക് റൗണ്ടിൽ. അപ്പോൾ ഈ നൈറ്റിയുടെ ഫുള്ളായിട്ടുള്ള ഇറക്കം എടുക്കണ്ട, അതിൻ്റെ കുറച്ച് മടക്കി വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഇറക്കം എടുക്കുന്നത്. എന്നിട്ട് ഇതാ കൈക്കുഴിയുടെ അവിടവും ഇതാ കഴുത്തും ഞാൻ അടയാളം ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ റൗണ്ട് കഴുത്താണ്, ബാക്കും ഫ്രണ്ടും ഒരേപോലുള്ള റൗണ്ട് കഴുത്താണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ അളവ് വെച്ച് ഞാൻ കഴുത്ത് വരച്ചിട്ടുണ്ട്. എന്നിട്ടിതാ നന്നായിട്ട് റൗണ്ടിൽ അങ്ങ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ.
കൈക്കുഴിയും വരച്ച് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നിന്നുള്ള ഷേപ്പ് ഇറക്കം എല്ലാം വരച്ച് കൊടുത്തതിന് ശേഷം വേറെ ഒന്നും നോക്കാനില്ല. നിങ്ങൾ ഇതുപോലെ അങ്ങോട്ട് കഴുത്തങ്ങോട്ട് വെട്ടിയെടുത്തു. ഇപ്പം നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസുമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ കഴുത്തും യു ആണ്, ഫ്രണ്ടിലത്തെ കഴുത്തും യു ആണ്. ഒരേ ഇറക്കത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കൈക്കുഴിയുടെ അവിടെ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതാ ഷേപ്പ് തൊട്ട് താഴോട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലത്തെ രണ്ട് പീസ് കൂടെ വേറെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്നൊന്ന് ആ ജോയിൻ്റ് ഒന്ന് ഓപ്പൺ ആക്കണം കേട്ടോ. ഇതാ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് പീസ് കിട്ടി, ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് പകരം ലൈനിങ് ഇട്ട് കൊടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ രണ്ട് പീസും കൂടെ എടുക്കാം. അപ്പോൾ നമ്മൾ ഇനി സാരി ഇടുന്നത് വിലങ്ങനെയാണ് ഇടുന്നത്. നമുക്ക് ഇനി നേരെ ഇട്ടെടുക്കുമ്പോൾ നമുക്ക് അത്ര ഇറക്കത്തിൽ കിട്ടത്തില്ല. ലൈനിങ് ആയിട്ട് ഇടുമ്പോഴത്തേനും നമുക്ക് വിലങ്ങനെ ഇട്ടാൽ മതി, അടിയിൽ ആകുമ്പോൾ അറിയത്തില്ല. അപ്പോൾ ആ ഒരു ലൈനിങ് ആയിട്ട് എടുക്കാൻ വേണ്ടി സാരി വിലങ്ങനെ രണ്ടായിട്ട് ഇട്ടിട്ട് നാലായിട്ട് മടക്കി ഇട്ടിട്ട് നമ്മൾ ആദ്യം വെട്ടിയെടുത്തല്ലോ, നീളത്തിൽ വെട്ടിയെടുത്തല്ലോ, അത് കറക്റ്റായിട്ട് അടയാളം വെക്കുക. അടയാളം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മളിപ്പം ഈ വിലങ്ങനെ ഇട്ടിട്ട് സാരി ഇപ്പം നാലായിട്ട് മടക്കിയിട്ടിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസുമാണ് വെട്ടിയെടുക്കുന്നത്. ലൈനിങ്ങിന് വേണ്ടിയിട്ട് വെട്ടിയെടുക്കുന്നതാണ്. അതിന് ഇറക്കം കുറച്ച് മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇറക്കം ഞാനിത് കുറച്ചാണ് എടുക്കുന്നത്. കറക്റ്റായിട്ട് കൈക്കുഴി ആ ഷേപ്പും കൂടെ വെട്ടിയെടുത്താൽ മതി. കഴുത്ത് വെട്ടണ്ട. കഴുത്ത് നമുക്ക് ഈ ഒരു നമ്മുടെ നൈറ്റിയുടെ പീസ് മേളിലത്തെ കഴുത്ത് വെട്ടിയിട്ടുണ്ടല്ലോ, ആദ്യത്തെ വെട്ടിയിട്ടുണ്ടല്ലോ, അത് വെച്ച് ഇത് തയ്ച്ച് കഴിഞ്ഞ് തിരിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ലൈനിങ്ങിന് വേണ്ടിയിട്ട് വിലങ്ങനെ ഇട്ടിട്ട് നമ്മുടെ സാരിയിൽ നിന്ന് നമ്മളിപ്പോൾ നൈറ്റി പീസ് പോലെ എക്സ്ട്രാ രണ്ട് പീസ് കൂടെ വെട്ടിയെടുത്തത് അതാണ്. അതിൻ്റെ മേളിലേക്ക് നമ്മൾ ആദ്യം കഴുത്ത് വെട്ടിയെടുത്ത ആ നൈറ്റി പീസ് ഇങ്ങനെ മേളിൽ വെച്ച് റൗണ്ടിൽ തയ്ച്ചെടുത്താൽ മതി. ഇപ്പോൾ രണ്ട് പീസ് നാല് പീസായിട്ടുണ്ട്. രണ്ടെണ്ണം വിലങ്ങനെ ഇട്ട് വെട്ടി, അല്ലാതെ നമ്മൾ നേരെ ഇട്ട് രണ്ട് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ കൈക്കുള്ള തുണിയൊന്നും കട്ട് ചെയ്തെടുത്തിട്ടില്ല, അത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓരോ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ബാക്കി കട്ടിങ്ങിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് നമ്മുടെ നൈറ്റിയുടെ കഴുത്താണ്. അപ്പോൾ നമ്മൾ ആദ്യം ലൈനിങ് പോലെ വെട്ടിയെടുത്തതിൽ കഴുത്ത് വെട്ടിയിട്ടില്ലല്ലോ, അത് ആദ്യം വെച്ച് അതിൻ്റെ മേളിൽ നമ്മൾ കഴുത്ത് വെട്ടി ആ ഒരു പീസ് വെച്ച് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ ആ നടുക്ക് കാണുന്ന എക്സ്ട്രാ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ കഴുത്ത് തിരിച്ചെടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്ക് പീസും ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു പീസിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ സെയിം തന്നെയാണല്ലോ ബാക്കിലും ഇതേപോലെ തന്നെയാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഫ്രണ്ടിലത്തെ പീസിൽ കഴുത്തിതാ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം എന്ന് പറഞ്ഞില്ലേ, അതൊന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്ക് പീസും ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ അത്രയും ഭാഗം നമ്മൾ കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ ഇത് സെയിം തന്നെയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്യാനിരിക്കുന്നത്. ഇന്നിങ്ങനെയാക്കി കേട്ടോ.
അപ്പോൾ നമ്മൾ ആ കഴുത്ത് ഇതാ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ആ ഫ്രണ്ട് പീസിൽ നമ്മളൊരു ചെറിയ പ്രില്ലിങ്ങനെ പ്ലേറ്റ് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ആ മുന്താണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയല്ലോ, അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ നാലായിട്ട് മടക്കുക. ഇതിനകത്ത് അളവും ഇഞ്ചും കണക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഏകദേശം ഒരു വീതി എടുക്കുക. അതിനുശേഷം ഇതാ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ആ ഒരു ബോർഡർ വേണ്ട കേട്ടോ. ബാക്കിയുള്ള ഭാഗം ഇതുപോലെ രണ്ട് പീസൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ആ രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതങ്ങനെ ജോയിൻറ്റ് ചെയ്തിട്ട് ഈ രണ്ട് പീസിൻ്റെ സൈഡ് തുമ്പുണ്ട്, ഇത് ഞാൻ ഇപ്പോൾ കാണിച്ചിരുന്നു, ആ സൈഡും മടക്കി തയ്ക്കണം, അതിൻ്റെ ഇപ്പുറത്തെ സൈഡും മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ കാണിക്കുന്നില്ല, അത്രയും നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. ജോയിൻറ്റ് ചെയ്തിട്ട് രണ്ട് സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തോ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് പ്ലീറ്റ് എടുക്കണം. പ്ലീറ്റ് എടുക്കുന്നത് നേരെ സെൻറ്ററിൽ നിന്നാണ് കേട്ടോ. നടുക്കുന്ന ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് അങ്ങോട്ട് എടുത്ത് പോവുക. ഞാനിതാ ഇപ്പം കാണിക്കുന്നുണ്ടോ അതേപോലെ അങ്ങ് ചെയ്തുകൊണ്ടാൽ മതി കേട്ടോ. ഇത് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് വശത്ത് കൊടുക്കുന്ന ആ ഒരു പ്ലീറ്റ് എടുത്തിട്ട് കൊടുക്കുന്ന ആ ഒരു തുണിയാണ് കേട്ടോ. അതിങ്ങനെ റൗണ്ടിൽ കവർ ചെയ്യാനുള്ള അത്രയും തുണി നിങ്ങൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇവിടെ ഇത് പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെന്തോ ചെയ്യണമെന്നറിയാവോ? നമ്മുടെ നൈറ്റി പീസ് എടുത്ത് വയ്ക്കുക. നൈറ്റി പീസ് എടുത്ത് വെച്ചിട്ട് ഇതാ അതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് ഇതുപോലെ റൗണ്ടിലിങ്ങ് വെക്കുക. ഇതാ അത് ഒരുപോലെ വെക്കുക. അപ്പോൾ ഈ നമ്മൾ പ്ലീറ്റ് എടുത്ത തുണി കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അത് ചെറിയ ചെറിയതായിട്ട് അകത്തോട്ട് ആ പ്ലീറ്റ് എടുത്ത പോലെ തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ റൗണ്ടിൽ വെക്കുക. ആദ്യം റൗണ്ടിൽ വെച്ചിട്ട് ഇനി ഇതേപോലെ തന്നെ നേരെ നമുക്ക് തയ്ച്ച് പോകാൻ ഇച്ചിരി പ്രയാസം ഉണ്ടാകും. അപ്പം നമുക്ക് എന്തോ ചെയ്യണമെന്നറിയാവോ? നമുക്ക് റൗണ്ടിലൊന്ന് വരച്ച് കൊടുക്കാം. ഒന്ന് ചോക്ക് എടുത്തിട്ട് നമുക്ക് ഇത് കണ്ടോ, ഒരു ഏകദേശം നമുക്കത് വെച്ച് പോകേണ്ട ആ സ്ഥലം ഒന്ന് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കാം റൗണ്ടിൽ. എന്നിട്ട് ആ വരയിൽ കൂടെ അങ്ങ് നേരെ അങ്ങ് അതിൻ്റെ മേളിൽ കൂടെ തന്നെ അങ്ങ് തയ്ച്ചാൽ മതി. ഇത് നമ്മുടെ നൈറ്റിയുടെ നല്ല വശത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്ക്കേണ്ടത്. അതിൻ്റെ മേളിൽ കൂടെ വെച്ചങ്ങ് തയ്ച്ചാൽ ഇതാ നമ്മളിപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേ നമ്മൾ ആ പ്ലീറ്റ് എടുത്ത് നടുക്കൂടെ അല്ലേ, ആ ആ നടുക്കൂടെ തന്നെ അതിൻ്റെ മേളിൽ കൂടെ അങ്ങ് റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. നമ്മളിത് നൈറ്റിയുടെ ഫ്രണ്ടിലത് ഇങ്ങനെ റൗണ്ടിലിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ സാരിയുടെ ബാലൻസ് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് കുറച്ച് തുണി എടുത്തു. അതിപ്പോൾ രണ്ട് പീസാണ് കേട്ടോ. അത് രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കുകയാണേ.
ഇനി നമ്മുടെ സാധാ നൈറ്റിയുടെ കൈ എടുക്കുക. ആ കൈ ഒന്ന് ഇതുപോലെ ഒന്ന് ഇറക്കവും ആ കൈയുടെ വണ്ണമൊക്കെ കറക്റ്റായിട്ട് ഇതാ വെക്കുക. അങ്ങനെ വെച്ച് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒന്ന് അടയാളം ഒന്ന് ചെയ്യുക. കറക്റ്റ് ആ നമ്മുടെ സാധാ കൈയുടെ അളവൊന്നെടുത്ത് എന്നിട്ട് എന്ത് വേണമെന്നറിയാമോ, ആ നമ്മുടെ കൈയുടെ ആ അടയാളം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ആ നമ്മൾ താഴെ കിടക്കുന്ന അളവിന് വെച്ച തുണി ഇങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കുക. ഡബിളാക്കി ഡബിളാക്കി എടുത്ത് അവിടെ ഒന്ന് അടയാളം ചെയ്യുക. അവിടെ അടയാളം ചെയ്തതിന് ശേഷം ഇനി എന്തോ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ, നമ്മുടെ കൈയുടെ ആ ഇറക്കം കറക്റ്റായിട്ട് നമ്മളിത് ആ മേളിൽ അടയാളം ചെയ്തിട്ടുണ്ട്. അവിടെ നല്ലോണം ചോക്ക് വെച്ച് അടയാളം വരച്ച് കൊടുത്തു. അതിന് ശേഷം നമുക്ക് കൈ വീണ്ടും ഒന്നും കൂടെ എടുത്ത് വയ്ക്കുക. ഇതാ ഒന്നുകൂടെ എടുത്ത് വെച്ചു. ഒന്നുകൂടെ എടുത്ത് വെച്ചിട്ട് ഇതാ ആ കൈക്കുഴി എത്രത്തോളം വരുന്നുണ്ടോ അവിടെ ഒന്ന് നോക്കുക. അവിടെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ കൂട്ടിയാണല്ലോ എടുത്തേക്കുന്നത്, അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് ഇതാ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് താഴോട്ടിങ്ങ് വരച്ചാൽ മതി. ഇത്രയും കൂട്ടിയെടുക്കുന്നതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കൈക്ക് പ്ലീറ്റ് ഇട്ട കൈയുമാണ്, പിന്നെ താഴെ വശത്ത് എലാസ്റ്റിക് വെച്ച് കൊടുക്കും. എലാസ്റ്റിക് വെച്ച് കൊടുക്കുമ്പോഴത്തേനും തുണി കൂടുതൽ വേണം. ആ തുണി ഇങ്ങ് ചുരുങ്ങി ചുരുങ്ങി വരും എലാസ്റ്റിക് വെച്ച് കൊടുക്കുക. അതുകൊണ്ടാണ് നമ്മളിപ്പം ആദ്യം നമ്മുടെ കൈയുടെ ആ വണ്ണത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് നമ്മൾ ഡബിളായിട്ട് വീതിയിൽ എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ സാധാ ഒരു കൈ അടയാളം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇതാ ആ മേൾവശം ഒന്ന് ചെറുതായിട്ടൊന്ന് റാ പോലെ ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒന്നും അറിയാനില്ല, ഇതേപോലെ അങ്ങ് കട്ട് ചെയ്താൽ മതി. ഇപ്പം ഞാൻ എന്തായാലും തയ്ച്ചൊരു നൈറ്റിയാക്കി നിങ്ങളെ കാണിച്ചിട്ടില്ല. നിങ്ങൾ പഴയ സാരി എടുത്ത് വെച്ച് ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഞാൻ ഇട്ടിരിക്കുന്ന നൈറ്റി പോലെ തന്നെ നിങ്ങൾക്ക് തയ്ച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ ആ പ്ലീറ്റ് എടുക്കേണ്ട ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ചുരുക്കി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എലാസ്റ്റിക് വേണം. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് എന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം എടുക്കണം എന്നറിയാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ കൈക്ക് എത്രത്തോളം നീളം നമുക്ക് തുണി എടുത്തിട്ടുണ്ടോ അതിൻ്റെ മുക്കാൽ ഭാഗമാണ് എലാസ്റ്റിക് മുറിച്ചെടുക്കേണ്ടത്. കാൽ ഭാഗം നമുക്ക് എലാസ്റ്റിക് വലിഞ്ഞ് കിട്ടും. അങ്ങനെ രണ്ട് പീസ് എലാസ്റ്റിക് എടുക്കണം രണ്ട് കൈക്കുള്ളത്. അങ്ങനെയാണ് എലാസ്റ്റിക്കിൻ്റെ അളവെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എലാസ്റ്റിക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കെന്തോ ചെയ്യണം, കൈ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. ആദ്യം തന്നെ ആ പ്ലീറ്റ് എടുക്കാം. മേളിൽ വരുന്ന ആ ഞൊറിവൊന്ന് ആദ്യം എടുക്കാം. ഇതാ അപ്പോൾ ഞാൻ ഒരു കൈ തയ്ച്ച് കാണിക്കുന്നുള്ളൂ, രണ്ട് കൈയും തയ്ച്ച് കാണിക്കുന്നില്ല. നിങ്ങൾ തയ്ക്കുകയാണെങ്കിൽ രണ്ട് കൈയും തയ്ച്ചോളൂ. ഇതുപോലെ തന്നെ ആദ്യം ഇതാ കൈയുടെ പ്ലീറ്റ് എടുത്തു. എടുത്തതിന് ശേഷം ഈ കൈ ഇങ്ങ് തിരിച്ച് വെക്കണം. ഈ എലാസ്റ്റിക് വരുന്നത് താ നമ്മുടെ കൈയുടെ ഉൾഭാഗത്താണ് എലാസ്റ്റിക് വരുന്നത്. അപ്പോൾ എലാസ്റ്റിക് ഏറ്റവും ആ ഒരു തുമ്പ് എന്ന് വെച്ചാൽ തുണിയുടെ തുമ്പിൻ്റെ അവിടെ കൊണ്ട് വെക്കല്, ഇത്തിരി കൂടെ ഇങ്ങോട്ട് ഒരു ഇഞ്ച് മുന്നോട്ട് കയറ്റി വേണം എലാസ്റ്റിക് വെക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എലാസ്റ്റിക് വെക്കുന്ന കൈയുടെ ആ ഒരു പടി മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് തേരുവശമാണ് വരുന്നത് സാരിയുടെ തുണിയായതുകൊണ്ട്. അതുകൊണ്ട് ഇതാ ഞാൻ കുറച്ചുകൂടെ അകത്തോട്ട് വെച്ചിട്ട് ആ എലാസ്റ്റിക് വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ്. അപ്പോഴാണ് ആ കൈ ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുക രണ്ട് കൈയും കേട്ടോ. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ കാണിക്കുന്നതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കി എടുത്തോണം. ഇനി എന്തെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ, എവിടെയെങ്കിലും മനസ്സിലാകാത്തതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കണം കേട്ടോ. അപ്പോൾ ഇതാ കൈ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചുരുക്ക് വരുന്ന എലാസ്റ്റിക് വരുന്ന കൈയുടെ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ കൈയുടെ പരിപാടി കഴിഞ്ഞ് ഇതുപോലെ രണ്ട് കൈയും തയ്ച്ചെടുക്കണേ. അപ്പോൾ ഇനി നമ്മുടെ കൈ പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ ഒരുപോലെ നമ്മുടെ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചു, ബാക്ക് പീസ് അതിൻ്റെ മേളിൽ വെച്ച് ഇനി രണ്ട് പ്രാവശ്യം ഒന്ന് ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം ഒരു വട്ടം ചെയ്ത് വീണ്ടും ഒന്നുകൂടെ അതേ തിരിച്ച് ചെയ്യുക. അതേപോലെ തന്നെ രണ്ട് ഷോൾഡറും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ഷോൾഡറും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി കൈ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡർ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ നേരെ ഇടുക നമ്മുടെ നൈറ്റി തുണി. അപ്പോൾ ഇനി നമ്മുടെ നൈറ്റിയുടെ കൈ എടുക്കുക. അതിൻ്റെ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതിങ്ങനെ കറക്റ്റായിട്ട് ആ പ്ലീറ്റ് എടുത്തതിൻ്റെ നടുക്ക് വശം ആദ്യം തന്നെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചതിന് ശേഷം അത് സെൻറ്ററിൽ തന്നെ വെക്കണം. ഇതാ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് ആദ്യം റൈറ്റോ അല്ലെ ലെഫ്റ്റോ തയ്ച്ച് പോവുക. അതിന് ശേഷം പിന്നെ റൗണ്ടിലൊന്നും കൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഒരു കൈ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ രണ്ട് കൈയും തയ്ക്കുന്നുണ്ടെങ്കിൽ തയ്ച്ച് പിടിപ്പിച്ചോണം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം കാണിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമയം നമുക്ക് പോവുകയല്ലേ. അപ്പം നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കാണിക്കുമ്പോൾ എന്തായാലും മനസ്സിലാവുമല്ലോ. അത് തന്നെയാണ് അടുത്ത സൈഡിലും ചെയ്യുന്നത്. അത് അത്രയും സമയം നമുക്ക് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ അത് നമ്മൾ ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കൈ പിടിപ്പിച്ച് കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ രണ്ട് കൈയും ചെയ്യണം. അപ്പോൾ ഒരു കൈ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നൈ നൈറ്റിയുടെ താഴ്വശമാണ് കേട്ടോ. താഴ്വശത്ത് നമ്മൾ എക്സ്ട്രാ തുണി നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് റൗണ്ടിൽ പിടിപ്പിക്കും. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ആ ഒരു നമ്മുടെ ബോർഡർ വരുന്ന തുണി ഏകദേശം ഒരു ആറിഞ്ച് വീതി കാണും കേട്ടോ. നീളം നമ്മുടെ ഈ ഒരു താഴ്വശം നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ വീതി നോക്കുക. അതിന് ഡബിളായിട്ട് എടുത്തോളുക. തുണി നീളം കൂട്ടിയെടുക്കണേ. നമ്മളിത് പ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ ചുരുങ്ങി വരും. അപ്പോൾ നമ്മുടെ ആ താഴത്തെ നൈറ്റിയുടെ എത്രത്തോളം വീതിയുണ്ടോ അത്രയും നമുക്ക് പ്ലീറ്റ് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കിട്ടണം. ഇതാ ഞാൻ അതൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ആ താഴ്വശത്തെ നൈറ്റീനെക്കാട്ടിലും കൂടുതലായിട്ട് തുണി എടുക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ പ്ലീറ്റ് എടുക്കുന്ന രീതി നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തന്നില്ലേ. പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ആ താഴ്വശത്ത് എത്രത്തോളം വിരിവുണ്ടോ അത്രയും കിട്ടണം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തുണി എടുക്കാം. തുണിയുള്ള അനുസരിച്ച് പ്ലീറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇച്ചിരി അതിനെക്കാട്ടിലും നീളത്തിലെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിന് താഴോട്ടുള്ള ഒരു എത്ര ഇഞ്ച് ഇറക്കം വരുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് ഇഞ്ചോളം വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതാ പ്ലീറ്റ് ഇട്ട് തുടങ്ങാം കേട്ടോ. ഇതാ സൈഡിൽ നിന്ന് തന്നെ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. മൊത്തം അതുപോലെ തന്നെ അങ്ങ് പ്ലീറ്റ് ആദ്യം ഇട്ടെടുക്കുക.
അപ്പോൾ ഇതാ പ്ലീറ്റ് ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഇതാ നമ്മുടെ നൈറ്റിയുടെ താഴ്വശത്ത് മേളിൽ നിന്ന് ഇതുപോലെ ഇതാ ഞാനിപ്പോൾ വെച്ച് കാണിക്കുന്നുണ്ടോ, ഇതുപോലെ വെക്കുക. അതിൻ്റെ മേളിൽ കൂടെ തന്നെ സ്ട്രെയിറ്റായിട്ട് തയ്ക്കുക. എന്നിട്ട് ഇത് തിരിച്ചെടുക്കും. തിരിച്ചെടുത്തിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചൂടെ തയ്ച്ച് കൊടുക്കും കേട്ടോ. അത്രയും മാത്രം ചെയ്താൽ മതി.
നമ്മുടെ നൈറ്റിയുടെ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ആ പ്ലീറ്റ് എടുത്ത് ആ തുണി ഇങ്ങനെ നേരെ തയ്ച്ച് വെക്കണം കേട്ടോ. ഇതുപോലെ നേരെ തയ്ച്ച് വെച്ചിട്ട് അതങ്ങ് താഴോട്ടാക്കിയിട്ട് അതിൻ്റെ മേളിൽ കൂടെയാണ് പതിച്ച് തയ്ക്കേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഒരു സൈഡിൽ ചെയ്യുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സൈഡിലും ഇതേപോലെ തന്നെ അങ്ങ് പിടിപ്പിച്ചുകൊണ്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് ആയിട്ട് നമ്മൾ തുണി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ലൈനിങ് ഈ പ്ലീറ്റ് എടുക്കുന്ന തുണിയുടെ മേളിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ച് പോകുമ്പോൾ ലൈനിങ്ങും ഈ ഒരു തുണിയായിട്ട് ജോയിൻ്റ് ഒന്നും ആകത്തില്ല കേട്ടോ. ആ രീതിക്ക് വേണം ലൈനിങ് കട്ട് ചെയ്തെടുത്തോളാൻ കേട്ടോ. അപ്പോൾ ഞാനിതാ നേരെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ അതിൻ്റെ മേളിൽ കൂടെ ഇതാ പതിച്ച് തയ്ക്കുക എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ പ്ലേറ്റൊക്കെ നന്നായിട്ട് താഴോട്ട് കിടക്കും. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടേബിളിൽ കൊണ്ട് വിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ അളവെടുക്കണം കേട്ടോ. അളവെടുത്തിട്ട് വേറൊന്നുമില്ല, നമ്മുടെ ഷേപ്പ് എത്രത്തോളം വണ്ണം കറക്റ്റ് ആണോ അതങ്ങ് കറക്റ്റ് ചെയ്തൊന്ന് അടയാളം ചെയ്ത് കൊടുക്കുക. കൈക്കുഴിയുടെ അവിടം തൊട്ട് താഴെ വരെ ഒന്ന് രണ്ട് സൈഡിൽ നിന്നൊന്ന് അടയാളം ചെയ്തിട്ട് വേറെ ഒന്നും നോക്കാനില്ല. കൈക്കുഴിയുടെ അവിടം തൊട്ട് രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് താഴെ വരിക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ജോലി. ഇതോടെ ഈ തയ്യൽ തീരും ഈ ഒരു നൈറ്റിയുടെ കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള നൈറ്റി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഞാൻ അതിട്ടു. എൻ്റെ അളവിലായിരുന്നു ഞാനിത് തയ്ച്ചിരുന്നത്. കണ്ടോ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. താഴെ ആ ഒരു പ്ലീറ്റ് എടുത്തിട്ട് നമ്മൾ ആ ഒരു പ്രില്ല് പിടിപ്പിച്ച റൗണ്ടിൽ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. ഇത് ഇത്രയും ഇറക്കത്തിൽ തയ്ക്കണ്ടാത്തവർക്ക് ഇത് കുറച്ചുകൂടെ ഷോർട്ടായിട്ട് തയ്ച്ചാൽ നമുക്ക്
ഫ്രോക്ക് പോലെ അങ്ങനെ ഇടാം കേട്ടോ. ബാക്കിലൊരു ചെറിയൊരു കെട്ടൂടെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫുൾ ഇറക്കത്തിൽ തന്നെയാണ് തയ്ച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ബാക്കിലെ കഴുത്തൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. നമ്മൾ സാധാ നൈറ്റി ഇട്ടിട്ട് ഇതുപോലൊരു നൈറ്റിയൊക്കെ ഇടുമ്പോൾ നമുക്ക് ഇച്ചിരി ഏജൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ തുടക്കമേ പറഞ്ഞില്ല, ഇച്ചിരി പ്രായമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ നൈറ്റി ഇടുമ്പോഴത്തേക്കും നമുക്ക് ഇച്ചിരി ഏജൊക്കെ കുറഞ്ഞ് തോന്നിക്കും. കണ്ടോ, നല്ല രസമല്ലേ ആ ഫ്രണ്ടിൽ ആ ഒരു പ്ലീറ്റ് എടുത്തിട്ട് പ്രില്ലിങ്ങനെ റൗണ്ടിൽ കൊടുത്തിരിക്കുന്നതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഒരു സാരി പഴയതുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നൈറ്റി നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. എത്ര ഷേപ്പായിട്ടാണ് വന്നിരിക്കുന്നത് നോക്കിക്കേ. നല്ല രസമില്ല ആ ഒരു നമ്മുടെ ഒരു പ്ലീറ്റൊക്കെ എടുത്തിട്ടുള്ള റൗണ്ടിൽ എലാസ്റ്റിക് വെച്ചിട്ടുള്ള കൈയൊക്കെ വന്നേക്കുന്നത് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തയ്ച്ച് കാണിക്കുന്ന ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും തയ്ക്കാം എന്നുള്ള രീതിയിലാണ് ഇന്ന് നമ്മൾ തയ്ച്ച് കാണിച്ചിരിക്കുന്നത്. വീട്ടിലൊരു മിഷൻ മാത്രം മതി, മിഷൻ ചവിട്ടാനും അറിഞ്ഞാൽ മാത്രം മതി. പഴയ സാരികളൊക്കെ അലമാരി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്തോളൂ, ഇതുപോലെ നൈറ്റികൾ തയ്ച്ചോളുക. എന്നിട്ട് നൈറ്റിയായിട്ടും ഇടാം, അല്ലെങ്കിൽ ലോങ് ആയിട്ടുള്ള ഒരു ഫ്രോക്കായിട്ട് വേണേൽ ഇടാം. ഇത് കുറച്ചുകൂടെ ഷോർട്ടാക്കണമെങ്കിൽ കുറച്ചുകൂടെ ചെറുതായിട്ട് തയ്ച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ വീട്ടിൽ മെഷീനുള്ളവർ പഴയൊരു നൈറ്റി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.